എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലാലേട്ടന്റെ തുടരുമെന്ന സിനിമ ഇന്നാണല്ലോ റിലീസ് ചെയ്തത്. ഈ ഒരു വീഡിയോയിലൂടെ ആദ്യ ദിവസത്തെ തുടരും സിനിമയുടെ Kerala collection, world wide collection update ആണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടി ചിത്രം മുന്നേറുകയാണ്. ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ 40,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകരുടെയും കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലാലേട്ടന്റെ എമ്പുരാന് ശേഷം ബോക്സ് ഓഫീസിൽ ഇടിമുഴക്കം തീർത്തുകൊണ്ട് മുന്നേറുകയാണ് ലാലേട്ടൻ തരുൺമൂർത്തി ശോഭന കോംബോയിലെത്തിയ തുടരുമെന്ന സിനിമ. ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത് 25,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം തുടരും സിനിമയുടെ ഭാഗത്തു നിന്നും ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഷോ കൗണ്ടുകളുടെ എണ്ണം 1301 ഷോകളാണ്. ഓഡിയൻസായി ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 2,35,000-ൽ പരം പ്രേക്ഷകരെയാണ്. ഇതുവരെ ഓരോ ഷോയുടെയും, അതായത് 1301 ഷോകളിൽ ഓരോ ഷോയുടെയും ആവറേജ് തിയേറ്റർ ഓക്യുപ്പൻസി 64%. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ കേരള ട്രാക്കഡ് ഗ്രോസ് 3 കോടി 79 ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ചിത്രത്തിന്റെ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 5 കോടിക്ക് മുകളിലൊരു കളക്ഷനാണ് ചിത്രം പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ ഡബിൾ ഡിജിറ്റ് തൊട്ടിരിക്കുകയാണ്. അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ ഇതിനോടകം തന്നെ 10 കോടിക്ക് മുകളിലായിരിക്കുന്നു. എമ്പുരാന് ശേഷം ഡബിൾ ഡിജിറ്റ് ഫസ്റ്റ് ദിവസം തന്നെ തൊടുന്ന മറ്റൊരു ലാലേട്ടൻ ചിത്രമായിട്ട് തുടരും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ലാലേട്ടന്റെ തുടരുമെന്ന സിനിമയുടെ ആദ്യ ദിവസത്തെ Kerala collection, world wide collection എത്ര കോടി വരെ നേടാൻ ചാൻസ് ഉണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.